ട്രാൻസ്ജെൻഡറുകൾക്ക് പ്രണയവും വിവാഹവുമൊന്നും ഉണ്ടാകില്ലെന്ന് പറഞ്ഞവരുടെ വാക്കുകൾ കാറ്റിൽ പറത്തി വിവാഹിതരായവരായിരുന്നു ഹരിണി ചന്ദനയും സുനീഷും. എട്ടാം ക്ലാസ്സിൽ വച്ച് തുടങ്ങിയ പ്രണയമാണ് 4 വർഷം മുമ്പ് വിവാഹത്തിലേക്കെത്തിയത്. സുനീഷിന്റെ മാതാപിതാക്കളുടെ അനുഗ്രഹത്തോടെ നടത്തിയ വിവാഹത്തിൽ ഹരിണിയുടെ മാതാപിതാക്കൾ എത്തിയിരുന്നില്ലെങ്കിലും transgender കമ്മ്യൂണിറ്റിയിലെ നിരവധി പേർ ചേർന്ന് ആഘോഷമാക്കിയ ചടങ്ങായിരുന്നു ഇവരുടെ വിവാഹം. 2017-ൽ നടന്ന വിവാഹം ഇപ്പോഴിതാ വേർപിരിയലിലേക്ക് എത്തിയിരിക്കുകയാണ്. ഗൾഫിൽ ഒരു സ്വകാര്യ കമ്പനിയിൽ ഉദ്യോഗസ്ഥനായിരുന്നു Suneesh. സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ജോഡിയിൽ പങ്കെടുക്കവെയാണ് ഹരിണിയുടെ വിവാഹ വാർത്ത മലയാളികളിലേക്ക് എത്തിയത്. അവതാരകനായ RJ മാത്തുക്കുട്ടിയാണ് ഹരിണി വിവാഹിതയാകുവാൻ പോവുകയാണെന്ന വാർത്ത പുറത്തുവിട്ടതും. ഇത് ഇപ്പോൾ വരെ വലിയ രഹസ്യമാണെന്നും ഇപ്പോൾ മുതൽ ഏറ്റവും വലിയ പരസ്യമാണെന്നും പറഞ്ഞായിരുന്നു മാത്തുക്കുട്ടി വിവാഹ വാർത്ത അറിയിച്ചത്. ശേഷം വേദിയിലുള്ളവരെല്ലാം ഒരുമിച്ച് ഹരിണിയുടെ വിവാഹ വാർത്ത ആഘോഷമാക്കുകയും ചെയ്തു. ഇപ്പോഴിതാ 4 വർഷത്തിനിപ്പുറം തൻ്റെ വിവാഹബന്ധം വേർപിരിയുകയാണെന്ന് വേദനയോടെയാണ് ഹരിണി അറിയിച്ചിരിക്കുന്നത്. ഈ തുറന്നു പറച്ചിൽ അത്യാവശ്യമാണെന്ന് തോന്നിയതുകൊണ്ടാണ് സോഷ്യൽ മീഡിയയെ അറിയിക്കുന്നതെന്ന് ഹരിണി ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. നിയമപരമായി പിരിഞ്ഞിട്ടില്ല, പൊരുത്തപ്പെട്ടു പോകാൻ പറ്റിയില്ലെങ്കിൽ പിരിയുകയല്ലേ നല്ലതെന്നും ഹരിണി കുറിപ്പിൽ പറയുന്നുണ്ട്. ഹരിണിയുടെ വാക്കുകളുടെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. Divorce. എല്ലാവർക്കും നമസ്കാരം. ഇത് സെപ്റ്റംബർ 1 എൻ്റെ വാട്സപ്പ് സ്റ്റാറ്റസ് ആയിരുന്നു. ഒരുപാട് പേർ ചോദിച്ചു എന്തുപറ്റി, നിങ്ങൾ സ്നേഹിച്ചല്ലേ കെട്ടിയതെന്ന്. പക്ഷേ പൊരുത്തപ്പെട്ടു പോകാൻ പറ്റിയില്ലെങ്കിൽ പിരിയുകയല്ലേ നല്ലത്. എൻ്റെ 4 വർഷത്തെ ദാമ്പത്യം ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മാനസികമായി 4 വർഷം ഞാൻ അനുഭവിച്ചു. ഒരു പൂച്ചക്കുട്ടിയെ കളയുന്ന പോലെ എന്നെ എൻ്റെ അമ്മ വീട്ടിൽ കൊണ്ടുവന്നാക്കി. പലപ്പോഴും എല്ലാവരോടും എനിക്ക് പറയാൻ പേടിയായിരുന്നു, എല്ലാവരും എന്തു പറയും എന്നോർത്ത്. അടുത്ത സുഹൃത്തുക്കളോട് മാത്രം ഞാൻ പറഞ്ഞു. എന്നാൽ ഈ തുറന്നു പറച്ചിൽ അത്യാവശ്യമാണെന്ന് എനിക്ക് തോന്നി. നിയമപരമായി പിരിഞ്ഞിട്ടില്ല. 3 വർഷമായി അദ്ദേഹത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി അദ്ദേഹം Divorce തരാതെ പോവുകയായിരുന്നു. ഓരോ വർഷവും ഓരോ കാത്തിരിപ്പാണ്, ജീവിക്കുമോ Divorce ആകുമോ എന്നോർത്ത്. ഇനിയും എനിക്കിങ്ങനെ ജീവിക്കാൻ വയ്യ. അതുകൊണ്ടാണ് സെപ്റ്റംബർ 1-ന് എൻ്റെ ബർത്ത്ഡേയുടെ അന്ന് ഞാൻ ഇങ്ങനെയൊരു തീരുമാനം എടുത്തത്. എടുത്തതല്ല, എന്നെക്കൊണ്ട് എടുപ്പിച്ചതാണ് അദ്ദേഹം. ആരും എൻ്റെ കൂടെ നിൽക്കണമെന്ന് പറയില്ല, പക്ഷേ ഓരോന്ന് ചോദിച്ച് വേദനിപ്പിക്കരുത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഇവിടെ വന്ന് പറയുന്നത് എന്തിനാണെന്ന്. എല്ലാവിധ ആർഭാടത്തോടും കൂടി എല്ലാവരും അറിഞ്ഞു നടന്ന വിവാഹമായതിനാൽ പലരും ചോദിക്കും ഭർത്താവ് എവിടെയെന്ന്. അത് അവസാനിപ്പിക്കുവാനാണ് ഇങ്ങനെയൊരു പോസ്റ്റ് എന്നാണ് ഹരിണി കുറിച്ചത്.
2017-ൽ കൊച്ചിയിൽ നടന്ന ഭിന്നലിംഗക്കാരുടെ സൗന്ദര്യ മത്സരത്തിൽ സെക്കൻഡ് റണ്ണറപ്പായിരുന്നു ഹരിണി. transgender തിയേറ്റർ ഗ്രൂപ്പായ മഴവിൽ ധ്വനിയുടെ പറയാൻ മറന്നത് എന്ന നാടകത്തിലും അഭിനയിച്ചു. ഹരിണിയുടെ ടിക് ടോക്ക് വീഡിയോ സംവിധായകൻ അരുൺ സാഗറിന്റെ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ദൈവത്തിന്റെ മണവാട്ടി എന്ന ചിത്രത്തിലെ നായികാവേഷം തേടിയെത്തിയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.